പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് വരുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണെന്നും എന്ത് സമ്മർദ്ദമാണ് കേന്ദ്രത്തിൽ നിന്നും ഉണ്ടായതെന്നും പറയണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചോദിച്ചിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തു കൊടുത്ത് ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയുമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുകയാണ്. പോറ്റി കുടുങ്ങിയാൽ ഇവരെല്ലാവരും കുടുങ്ങും. അതുകൊണ്ട് തന്നെ പോറ്റിയെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നും കോടതി ഇടപെട്ടില്ലെങ്കിൽ അയ്യപ്പന്റെ തങ്കവിഗ്രഹവും കളവ് പോകുമായിരുന്നുവെന്നും അദ്ദേഹം പറയുകയാണ്. അതേസമയം ദില്ലിയിൽ മുഖ്യമന്ത്രി ചെന്ന ശേഷമുള്ള മാറ്റം എന്താണെന്ന് എല്ലാവർക്കും അറിയണമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. പിണറായി വിജയനെ ബ്ലാക്ക് മെയിൽ ചെയ്തത് ആരാണെന്നും ചോദിക്കുകയാണ്. പ്രതിപക്ഷത്തെ കബളിപ്പിച്ചാൽ മനസ്സിലാക്കാം, ഇത് കൂടിയുള്ള മന്ത്രിമാരെ പോലും പറ്റിക്കുകയായിരുന്നുവെന്നും ഒരിക്കലും ഒപ്പുവെക്കരുതെന്ന് സി പി ഐ മന്ത്രിമാർ പറഞ്ഞപ്പോൾ മൗനം അവലംബിച്ചു എന്നും എം എ ബേബി വിധേയനെ പോലെ നിൽക്കുകയാണെന്നും സീതാറാം യെച്ചൂരി ആയിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നെന്നും വി ഡി സതീശൻ പറയുകയാണ്. കൂടാതെ പ്രതിപക്ഷത്തെക്കാൾ രൂക്ഷമായി ബിനോയ് വിശ്വം സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതികരിച്ചുവെന്നും ബി ജെ പിയുമായുള്ള അവിഹിത ബന്ധമാണ് ബിനോയ് വിശ്വം ഉദ്ദേശിച്ച സംതിങ് റോങ് എന്നും നിതിൻ ഗഡ്കരിയുടെ വീട്ടിൽ വെച്ചാണോ നരേന്ദ്രമോദിയുടെ കണ്ടപ്പോഴാണോ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുത്തതെന്നും C P M general secretary M A ബേബിയെ പോലും സർക്കാർ അംഗീകരിക്കുന്നില്ല എന്നും ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ സി പി എമ്മിന്റെ കേന്ദ്ര നിലപാട് എന്താണെന്ന് കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കട്ടെ എന്നും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പദ്ധതി അംഗീകരിക്കുമ്പോൾ നിബന്ധനകൾ ഉണ്ടായിരുന്നില്ല എന്ന് കൂടി സതീശൻ ഇവിടെ പറയുകയാണ്. നിബന്ധനകളെ എതിർത്ത് എ ഐ സി സി രംഗത്ത് വന്നിരുന്നു കൂടി സതീശൻ ചേർക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ കൂടി കാണാം.
വീണ്ടും ഈ ഇത് പുറത്തേക്ക് കൊണ്ടുപോയി വീണ്ടും സ്വർണം പൂശി വീണ്ടും കട്ടെടുക്കാനുള്ള ശ്രമമാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് നടത്തിയത്. അത് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്ന് ഏഹ് അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കോടതി വിധി കൃത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പതാം തീയതി തിരുവാഭരണം ദേവസ്വം കമ്മീഷണർ പറഞ്ഞിട്ടുണ്ട് ഇത് പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. കോടതി ചോദിക്കുകയാണ്. എട്ട് ദിവസം ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ഏഴാം തീയതി എട്ടാം തീയതി വീണ്ടും കത്താണ് മലക്കം പറഞ്ഞു ദേവസ്വം കമ്മീഷൻ. ഇരുപത്തൊന്നാം തീയതിയിലത്തെ മൂന്നാമത്തെ കത്തി പറഞ്ഞിട്ടുണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പം മാന്യം ചമയുന്ന ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ ഇത് പൂശാൻ കൊടുക്കണമെന്ന് പറഞ്ഞു. എന്താ വീണ്ടും കക്കാൻ വേണ്ടിയിട്ടാണ്, വീണ്ടും കക്കാൻ വേണ്ടിയിട്ടാണ്. കോടതി ഇടപെട്ട് അയ്യപ്പൻ ഇടപെട്ടില്ലെങ്കിൽ ഇത് വീണ്ടും പോയേനെ, ഇതും പോയേനെ, അയ്യപ്പന്റെ തങ്കവിഗ്രഹവും പോയേനെ, ഇത് രണ്ടും കൊണ്ടുപോയേനെ മുമ്പ്.
പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് അനുനയ നീക്കവുമായിട്ട് ശിവൻകുട്ടി അടക്കമുള്ള ഒരു സി പി എമ്മിന്റെ പാർട്ടി സി പി ഐയുടെ പാർട്ടി ഓഫീസ് പുറത്തു പോയി എന്ന്
അല്ല, അതൊക്കെ അവർ പോയിക്കോട്ടെ, അതൊന്നും നമ്മളെ ചെയ്യുന്ന പ്രശ്നമല്ല. ഇതിൻ്റെ അകത്തെ വിഷയം എന്താണ്? പത്താം തീയതി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും മുഖ്യമന്ത്രി കാണും. ഇതുവരെയുള്ള സി പി എമ്മിൻ്റെ ഓൾ ഇന്ത്യ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും നയം എന്താണ്? ഇതിന് രണ്ടാഴ്ച മുമ്പ് മന്ത്രി ശിവൻകുട്ടി ചിന്തയിൽ കൊടുത്തിരിക്കുന്ന അഭിമുഖത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആഞ്ഞടിച്ചിരിക്കുകയാണ് ഇതിനെതിരായി. പത്താം തീയതി എന്ത് സംഭവിച്ചു ഡൽഹിയിൽ?
ഡൽഹിയിൽ എന്താ സംഭവിച്ചത്? അമിത്ഷായുടെ വസതിയിൽ വെച്ചാണെന്ന് തോന്നുന്നു കണ്ടത്, എനിക്ക് തോന്നുന്നു, ഞാനത് പരിശോധിച്ചിട്ടില്ല. എന്താ എന്താ അവിടെ വെച്ച് നടന്നത്? എന്ത് ഡീലാണ് അവിടെ വെച്ച് നടന്നത്? പതിനാറാം തീയതി ഒപ്പുവയ്ക്കുന്നു, ഇരുപത്തിരണ്ടാം തീയതി മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐ വാശിയോടുകൂടി എതിർക്കുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മിണ്ടാതിരിക്കുന്നു. ഒപ്പുവെച്ചിട്ട് വന്നിട്ടിരിക്കുക. ഏ കൂടെയുള്ള മന്ത്രിമാരോട് വരെ കള്ളത്തരം കാണിക്കുകയാണ്. ഒപ്പുവെച്ചിട്ട് വന്നിട്ടിരിക്കുമ്പോൾ ആ സി പി ഐ മന്ത്രി എല്ലാ മന്ത്രിമാർക്കും കൂടി വേണ്ടിയിട്ട് ഇതൊരിക്കലും ഒപ്പുവെക്കരുതെന്ന് പറയുമ്പോൾ രണ്ടുപേരും മൗനം അവലംബിക്കുന്നു. എന്ത് കള്ളത്തരോട് കൂടെയുള്ള മന്ത്രിമാരോട്, ഏ മന്ത്രിസഭയിലെ മന്ത്രിമാരോട് കാണിക്കുന്നത്. പതിനാറാം തീയതി ഒപ്പുവെച്ചെന്ന് പറഞ്ഞാൽ പോരെ, ഇത് പുറത്തു വരൂലേ? പതിനാറാം തീയതി ഒപ്പുവെച്ചത് ഇരുപത്തിരണ്ടാം തീയതിയിലത്തെ മന്ത്രിസഭയിലും പറയുന്നില്ല. പിന്നെ എം എ ബേബി അറിഞ്ഞിട്ടില്ലല്ലോ ഈ സംഭവം, ഒപ്പുവെച്ച സംഭവം സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റി അറിഞ്ഞിട്ടില്ല. സീതാറാം യെച്ചൂരിയാണ് ആ പൊസിഷനിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഒപ്പുവയ്ക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം സമ്മതിക്കില്ലേ? എം എ ബേബിയൊക്കെ വിധേയനെ പോലെ നിൽക്കുകയാണ്. എന്താ പറയുക, സംസ്ഥാന ഘടകം തീരുമാനിക്കട്ടെ. സംസ്ഥാന ഘടകം തീരുമാനിക്കാൻ സി പി എം അഖിലേന്ത്യാ കമ്മിറ്റിക്ക് ഒരു നയം ഇല്ലേ ഇക്കാര്യത്തിൽ? ഏ നയമില്ലേ? സീതാറാം യെച്ചൂരിയാണെങ്കിൽ നടക്കില്ലായിരുന്നു, ഒപ്പുവെക്കില്ലായിരുന്നു. അദ്ദേഹം ചോദ്യം ചെയ്തത് അല്ലല്ലോ. ഞങ്ങൾ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് ഇത് മാറ്റി മാറ്റി പറഞ്ഞത്. ഇത്രയും ദിവസം കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ അതല്ലല്ലോ. പത്താം തീയതി ഡൽഹി ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റം എന്താണെന്നാണ് ഞങ്ങൾ അറിയേണ്ടത്. അത് പറഞ്ഞേ മതിയാവൂ. അത് മുഖ്യമന്ത്രി വിശദീകരിക്കണം. പത്താം തീയതി കഴിഞ്ഞ ശേഷം നയം കീഴ്മേൽ മറിയുകയാണ്, മലക്കം മറിയുകയാണ്, ശിവൻകുട്ടിയും മറിയാണ്, മുഖ്യമന്ത്രിയും മറിയുകയാണ്, എല്ലാവരും മറിയാണ്. ബാക്കിയുള്ളവർക്ക് ആർക്കും ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് എല്ലാവരും പറഞ്ഞല്ലോ. സി സി ഞാൻ പറഞ്ഞ കേൾക്കില്ല, ബഹളം ഉണ്ടാക്കല്ലേ. ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ക്ഷമ കാണിക്കൂ. ഏതാ നിങ്ങൾ വെള്ളത്തിലാണ്. കൈരളിക്ക് വേണ്ടിയിട്ടാണ് താങ്കൾ ചോദിക്കണമെന്നറിയാം. താങ്കളുടെ ഇത് കാണാൻ നിങ്ങൾ വെള്ളത്തിലാണ്. നിങ്ങൾ കേരളത്തെ മുഴുവൻ ഇരുട്ടിലാക്കി, കേരളത്തെ മുഴുവൻ വെള്ളത്തിലാക്കി ആളുകളെ കബളിപ്പിക്കുക. നമ്മളെ കബളിപ്പിച്ചാൽ മനസ്സിലാക്കുക, നമ്മൾ പ്രതിപക്ഷത്തിരിക്കുന്നവരെ, കൂടെയുള്ള മന്ത്രിമാര്, കൂടെയുള്ള പ്രധാനപ്പെട്ട കക്ഷി, ഇവിടെ ഏത് സി പി ഐ എന്ന് ചോദിക്കുക, ഏത് സി പി ഐ എന്ന്, ആ അതൊന്നും കാര്യമില്ലെന്ന്. എല്ലാം പാർട്ടി അറിഞ്ഞിട്ടില്ലല്ലോ. കേരളത്തിലെ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ അറിഞ്ഞിട്ടുണ്ടോ? പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? എൽ ഡി എഫിലെ അംഗങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഘടകകക്ഷികൾ അറിഞ്ഞിട്ടില്ല. എന്നിട്ടൊരു തീരുമാനം എടുത്ത് അടിച്ചേൽപ്പിച്ചിട്ട് എന്താ കാര്യം? ആരാ ബ്ലാക്ക് മെയിൽ ചെയ്തത്? മുഖ്യമന്ത്രി പിണറായി വിജയനെ ആര് ബ്ലാക്ക് മെയിൽ ചെയ്തു? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
മെസ്സി വരില്ല എന്നുള്ളത്.
അത് പറഞ്ഞു.